ദിനംപ്രതി യുദ്ധക്കളമായിരുന്ന കാശ്മീർ ഇപ്പോൾ ശാന്തമായിരിക്കുകയാണ്. അതിൽ പ്രധാന പങ്കുവഹിച്ചത് പ്രധാനമന്ത്രിയും NDA സർക്കാരുമാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിയുന്നതിൽ കുപ്രസിദ്ധരായിരുന്ന ജമ്മു കാശ്മീർ ജനത ഇപ്പോൾ കയ്യിൽ പുസ്തകവും പേനയുമായി തെരുവിലൂടെ നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ രേഖപ്പെടുത്തിയ റെക്കോർഡ് പോളിംഗിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. കാശ്മീരിൽ വോട്ടർമാരെ പ്രശംസിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെയായിരുന്നു ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ട പോളിംഗ് നടന്നത്. 24 മണ്ഡലങ്ങളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ 60.21% പോളിംഗ് രേഖപ്പെടുത്തി. കഴിഞ്ഞ 7 തിരഞ്ഞെടുപ്പുകളിലും ഏറ്റവും ഉയർന്ന പോളിംഗ് ആണിത്. ഇതിന് പിന്നാലെയാണ് മോദിയുടെ പ്രതികരണം ഉണ്ടായത്. കാശ്മീരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ പങ്ക് വളരെ വലുതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പണ്ഡിറ്റ് സമൂഹവും കാശ്മീരിന്റെ പൈതൃകവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധവും മോദി എടുത്തു പറഞ്ഞു. എന്നാൽ നാഷണൽ കോൺഫറൻസ്, PDP, കോൺഗ്രസ് എന്നീ പാർട്ടികൾ സ്വതന്ത്ര താൽപര്യം കാശ്മീരി ഹിന്ദുക്കളെ അവരുടെ വീടുകളിൽ നിന്ന് കുടിയിറക്കുന്നതിലേക്ക് നയിച്ചതായും അതേപോലെ തന്നെ സമാധാനമായ രീതിയിൽ ആക്രമണങ്ങൾ സഹിച്ച് കാശ്മീരിലെ സിഖ് കുടുംബങ്ങളും പ്രയാസം നേരിടുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കാശ്മീരി ഹിന്ദു സിഖ് സമുദായങ്ങൾക്കെതിരെയായ അനീതിയിൽ 3 രാഷ്ട്രീയ കുടുംബങ്ങളും പങ്കാളികളാണ്. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കൂട്ടാളികളും വർഷങ്ങളായി ഈ ഗ്രൂപ്പുകളുടെ കഷ്ടപ്പാടുകൾക്കും കുടിയൊഴിപ്പിക്കലിനും സംഭാവന നൽകിയിട്ടുണ്ട് എന്നും ശ്രീനഗറിലെ ലാൽ ചൗക്ക് ഒരു കാലത്ത് ത്രിവർണ പതാക ഉയർത്താൻ ശ്രമിക്കുന്നവരെ അപായപ്പെടുത്തുന്ന സ്ഥലമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൗക്ക് സന്ദർശിക്കുന്നത് പേടിയാണ് എന്ന് പറഞ്ഞിരുന്നതായും എന്നും സുരക്ഷാ കാരണങ്ങൾ ആളുകൾ ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ മടിച്ചിരുന്നതായും മോദി ചൂണ്ടിക്കാട്ടി. ഇന്ന് ലാൽ ചൗക്ക് ഉൾപ്പെടെയുള്ള ശ്രീനഗറിലെ മറ്റിടങ്ങൾ, അതുപോലെ തന്നെ മാർക്കറ്റുകൾ ഈദിന്റെയും ദീപാവലിയുടെയും ഊർജ്ജസ്വലമായ ആഘോഷങ്ങളാൽ സജീവമാണ്. ഇത് സാമുദായിക സൗഹാർദ്ദത്തിന്റെ സൂചന നൽകുന്നു. അതേപോലെ നമ്മുടെ യുവാക്കൾ സ്കൂളുകൾക്കും കോളേജുകൾക്കും പുറത്തുള്ള പഠനത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതായിരുന്നു. കോൺഗ്രസ്, NCP, PDP എന്നിവർക്ക് യുവാക്കളുടെ കൈകളിൽ കല്ല് വെച്ച് സന്തോഷിപ്പിച്ചിരുന്നു. ഇക്കൂട്ടർ അവരുടെ നേട്ടങ്ങൾക്കായി നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മറ്റൊരു തലമുറയെ കൂടി ഇവരുടെ കൈകളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും അതുകൊണ്ടാണ് ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ താൻ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ജമ്മു കാശ്മീരിൽ ഉടനീളം സ്കൂളുകളും കോളേജുകളിലും സുഗമമായി പ്രവർത്തിക്കുന്നു. കുട്ടികൾക്ക് പേനയും പുസ്തകങ്ങളും ലാപ്ടോപ്പുകളും അവരുടെ കൈകളിലുണ്ട്.
ഏതു വിധേനയും അധികാരം പിടിക്കുക എന്നത് തങ്ങളുടെ ജന്മ അവകാശമാണ് എന്നാണ് മൂന്ന് കുടുംബങ്ങളും കരുതുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ അവർ ഭയവും അരാജകത്വവും പ്രചരിപ്പിക്കുകയാണ് എന്നും ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ രാഷ്ട്രീയ അജണ്ടയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2014-ലാണ് ഇവിടെ അവസാനമായി തിരഞ്ഞെടുപ്പ് നടന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുക. ഇനിയുള്ള രണ്ട് ഘട്ട വോട്ടെടുപ്പുകൾ സെപ്റ്റംബർ 25-നും ഒക്ടോബർ 1-നും നടക്കും. വോട്ടെണ്ണൽ ഒക്ടോബർ 8-നാണ് നടക്കുക. Web desk Karma News.